ലീഗിന്റെ മൂന്നാം സീറ്റ് അവകാശവാദം കഠിനമാവുകയാണ്. യു ഡി എഫിന്റെ സീറ്റ് വിഭജന ചർച്ച ഇരുപത്തിയഞ്ചിന് കൊച്ചിയിൽ നടക്കും. അന്ന് ലീഗിന്റെ മൂന്നാം സീറ്റ് പ്രശ്നം എങ്ങനെ പരിഹരിക്കാമെന്നതാവും ചർച്ച. വിദേശത്ത് നിന്ന് ഇരുപത്തിയാറിന് സാദിഖലി തങ്ങൾ തിരിച്ചെത്തിയ ശേഷമാവും ലീഗിന്റെ അന്തിമ തീരുമാനം. ലീഗ് സീറ്റ് യു ഡി എഫിന് പൊതിയാ തേങ്ങയാണിപ്പോൾ. സിറ്റിംഗ് എം പിമാരെല്ലാം മത്സരിക്കണമെന്ന കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ തീരുമാനത്തെ തുടർന്ന് പതിനാറ് എം പിമാരും വീണ്ടും മത്സരിക്കേണ്ട സ്ഥിതിയാണ്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ വീണ്ടും ജനവിധി തേടുമെന്ന പ്രതീക്ഷയിലാണ് കെ പി സി സി. താൽപര്യമില്ലെന്ന് അറിയിച്ചിരുന്ന K P C C president K Sudhakaran കണ്ണൂരിൽ വീണ്ടും മത്സരിക്കേണ്ടി വന്നേക്കും. അവരിരുവരും മത്സരിച്ചില്ലെങ്കിലും രാഹുലിന്റെയും സുധാകരന്റെയും സീറ്റുകൾ ലീഗിന് കൈമാറാനാവില്ലെന്ന് കോൺഗ്രസ് പറയുന്നു. ആലപ്പുഴ മണ്ഡലം ലീഗിന്റെ ശക്തി കേന്ദ്രമല്ലാത്തതിനാൽ അനുവദിക്കാനാവില്ല. ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റിന്റെ കാര്യത്തിൽ ഇപ്പോൾ പ്രഖ്യാപിക്കാനാവില്ല. നിലവിൽ കോൺഗ്രസിന്റെ ജെബി മേത്തറും ലീഗിന്റെ പി വി അബ്ദുൽ വഹാബുമാണ് യു ഡി എഫിന്റെ രാജ്യസഭാ എം പിമാർ. ജൂലൈയിൽ ഒഴിവ് വരുന്ന സീറ്റ് നൽകിയാൽ മുന്നണിയുടെ മൂന്നിൽ രണ്ട് സീറ്റും ലീഗിനാകും. മാത്രവുമല്ല, ഒരേ സമുദായാംഗങ്ങൾ മാത്രമാണ് യു ഡി എഫ് രാജ്യസഭാ എം പിമാർ എന്ന പ്രചരണം ഉണ്ടാവുകയും ചെയ്യും. രാജ്യസഭാ സീറ്റ് തന്നാലും മൂന്നാം ലോക്സഭാ സീറ്റ് എന്ന ആവശ്യത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് മുതിർന്ന ലീഗ് നേതാവ് E T Muhammad Basheer M P ഇന്നലെ തുറന്നടിച്ചിരുന്നു.